ഹലോ, ഇന്ന് നമ്മളൊരു ഹെയർ സ്മൂത്തനിങ് ഹോം റെമഡിയെ പറ്റിയാണ് പറയുന്നത്. ഇതിന് വേണ്ട നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റംസാണ്. ഫ്ലാക്സീഡ് നമ്മുടെ വീട്ടിൽ കാണുകയില്ല, ഫ്ലാക്സീഡ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക. പിന്നെ വൈറ്റ് റൈസ്, എല്ലാവരുടെയും വീട്ടിൽ റൈസ് കാണും, അത് വൈറ്റ് റൈസാണ് നമ്മൾക്ക് ആവശ്യം. വൈറ്റ് റൈസും ആൻഡ് ഫ്ലാക്സീഡ്, ഈ രണ്ടേ രണ്ട് ഐറ്റംസ് മതി. വൈറ്റ് റൈസ് നല്ലതായിട്ട് കഴുകിയതിന് ശേഷം 2 കപ്പ് വെള്ളമൊഴിച്ച് നല്ലതായിട്ട് വേവിക്കാനായിട്ട് വെക്കുക. നമ്മുടെ തലമുടിക്ക് ഏറ്റവും നല്ല രണ്ട് ഐറ്റംസാണ് ഫ്ലാക്സീഡ് ആൻഡ് റൈസ്. റൈസ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഈ റൈസ് നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞല്ല എടുക്കുന്നത്, ഈ വെള്ളം വറ്റിച്ചാണ് നമ്മൾ എടുക്കുന്നത്. വെള്ളം വറ്റിച്ച് റൈസ് അതിൽ കിടന്ന് വെന്ത് ആ വെള്ളവുമായിട്ട് വറ്റിച്ച് എടുക്കണം. നമ്മുടെ തലമുടിക്ക് ഏറ്റവും നല്ല പ്രൊട്ടക്ഷൻ നൽകുന്ന കാര്യമാണ് റൈസും ഈ ഫ്ലാക്സീഡും. ഹെയർ സ്മൂത്താവും, ഷൈനിങ് നല്ലതായിട്ടുണ്ടാവും. ഫ്രീസി ഹെയർ ആണെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ ഷൈനിങ്ങോടുകൂടി നമ്മുടെ തലമുടി തരുമെന്നുള്ളത് 100% ആണ്. ഇനി ഫ്ലാക്സീഡ് നമ്മൾക്ക് 2 കപ്പ് വെള്ളമൊഴിച്ച് നല്ലതായിട്ട് ഇളക്കി ഇളക്കി വേവിക്കാം. റൈസ് ഒരു പരുവായി വെന്ത് നല്ലൊരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ തള്ളുകയല്ല, ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മളുടെ ഹെയറിന്. ഞാൻ മാസത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും എത്ര തിരക്കാണെങ്കിലും ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ തലമുടിക്ക് ഏറ്റവും നല്ലൊരു പ്രൊട്ടക്ഷൻ നൽകുന്ന കാര്യമാണ്. നമ്മളുടെ ഹെയർ നല്ല സ്മൂത്താകും, നല്ലതായിട്ട് സ്ട്രെയിറ്റ് ആകും ആൻഡ് ഷൈനി. ഒരു കെമിക്കൽസും ഇല്ല, നമ്മൾക്ക് വീട്ടിൽ ഉപയോഗിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇച്ചിരി ഒരു പ്രയാസമുണ്ട് നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ, പക്ഷേങ്കിൽ നമ്മുടെ തലമുടിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഏറ്റവും നല്ല കാര്യങ്ങളാണ് ഇവ രണ്ടും. ഇനി ഫ്ലാക്സീഡ് നല്ലതായിട്ട് തിളച്ച് കറക്റ്റ് ഒരു പരുവുണ്ട് ഈ ഫ്ലാക്സീഡിന്. അന്നേരമേ നമ്മളിത് തീ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. നല്ലതായിട്ട് കുറുകി ഒരു നമ്മൾ ഇറ്റിച്ച് നോക്കുമ്പോൾ ഒരു പശ രൂപത്തിൽ, ഒരു ചെറിയ കുഴമ്പ് രൂപത്തിൽ നമ്മൾക്കിത് കിട്ടണം. ഇതുണ്ട്, ഈ രൂപത്തിലാണ് നമ്മൾക്ക് ഫ്ലാക്സീഡ് വേണ്ടത്. അതും നമുക്ക് റെഡിയായി. റൈസ് നമ്മൾ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ല അരച്ച് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. ഫ്ലാക്സീഡ് നമ്മൾ ആറിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിലൊഴിച്ച് നല്ലതായിട്ട് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ സത്ത് മാത്രം എടുക്കുക. എന്നിട്ട് ആ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നമ്മൾ ഈ റൈസ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ മിക്സിയിൽ വെച്ച് അടിച്ചെടുത്ത് നല്ല ക്രീമി ടെക്സ്ചറാക്കി മാറ്റുക. ആ ക്രീമി ടെക്സ്ചർ നമ്മുടെ തലമുടിയിൽ 1 ഹവർ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് നിന്നതിന് ശേഷം കഴുകിക്കളയുക. Hair shiny and smoothening.